Welcome to shanus wayanad. ഇന്ന് നമ്മൾ രാവിലെ മുതൽ ഉച്ചവരെയുള്ള പാചകവും വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ വ്ളോഗ് വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെയും. അപ്പോൾ വീഡിയോ എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യാനും മറന്നു പോകരുത്. രാവിലെ അടുക്കളയിലേക്ക് വന്നിട്ട് കുറച്ച് വെള്ളം ഞാൻ ആദ്യം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചെറു ചൂടായിട്ടുള്ള വെള്ളം ഫ്ലാസ്കിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ജഗ്ഗിലേക്ക്. ഇനി തലേ ദിവസം രാത്രി ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അതൊന്ന് അരച്ച് ഒരു അരമണിക്കൂർ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഉഴുന്നും പച്ചരിയും ചോറും അതുപോലെ തന്നെ ഈസ്റ്റും കൂടി ഇട്ടിട്ട് തലേ ദിവസം രാത്രി അങ്ങനെ വെച്ചു. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ അരച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് മാവ് പുളി പൊന്തി വന്നിട്ടുണ്ട്. ഒരുപാട് പുളിയൊന്നുമില്ലാതെ ഈസ്റ്റിൻ്റെ ചുവയൊന്നുമില്ലാതെ നമുക്കിങ്ങനെ ദോശ നല്ല മൊരിയിപ്പിച്ചൊക്കെ എടുത്തിട്ട് കഴിക്കാവുന്നതാണ്. ദോശയുടെ കൂടെ ചിക്കൻ കറി ഉണ്ട് കഴിക്കാനായിട്ട്. കോഫിയും കൂടി റെഡിയാക്കി എടുത്തിട്ട് ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നാളെ വീണ്ടും വീഡിയോസൊക്കെ ഇടാനായിട്ട് തോന്നുള്ളൂ. ഒരുപാട് നന്ദിയുണ്ട് വീഡിയോസൊക്കെ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. എല്ലാവരും ചായ കുടിച്ച് പോയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ചായ കുടിക്കാനായിട്ട് ഇരുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ചായയൊക്കെ കൂടി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെക്കാറുള്ളത്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കുടിക്കാറാണ്. ഇനിയിപ്പോൾ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അരിയൊക്കെ കഴുകിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചധികം വേവുള്ള അരി ആയതുകൊണ്ട് വേഗം തന്നെ അരി ഇട്ട് കൊടുത്താൽ ആ ഒരു ചൂടിൽ കിടന്ന് കുറച്ചധികം നമ്മൾ കത്തിച്ചാൽ മതി, പിന്നെ അങ്ങനെ കിടന്ന് വെന്ത് കിട്ടിക്കോളും. ഈ ഒരു സമയം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തതിന് ശേഷം സിങ്കും ഞാനൊന്ന് തേച്ച് കഴുകുന്നുണ്ട്. എല്ലാ ദിവസവും കഴുകുന്നതാണ്. ഇടയ്ക്ക് ഞാൻ ആഴ്ചയിലൊരു ദിവസം വെണ്ണീറിട്ടിട്ട് കഴുകാറുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വാഷ് ബേസിന് ആ ഒരു ചീഞ്ഞ മണം അഴുക്ക് മണം ഒന്നും ഉണ്ടാവില്ല. ലിക്വിഡോ പിന്നെ ലോഷനൊക്കെ ഇട്ട് കഴുകാറുണ്ട് ചിലർ. ഞാനതൊന്നും ഇട്ട് കഴുകാറില്ല. ഉണ്ടെങ്കിൽ ഞാൻ കഴുകും. അല്ലാത്ത സമയങ്ങളിൽ ഞാൻ വെണ്ണീറിട്ട്, അധികം ഞാൻ വെണ്ണീറിട്ടിട്ട് തന്നെയാണ് തേച്ച് കഴുകാറ്. വെണ്ണീറിട്ടിട്ട് തന്നെയാണല്ലോ പണ്ട് മുതലേ നമ്മൾ പാത്രം കഴുകുന്നതും ഓരോന്ന് തേച്ചൊരച്ച് കഴുകുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒരു വെണ്ണീറിട്ട് വാഷ് ബേസിന് കഴുകിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അങ്ങനെ ഒരു മണമോ മീനും ഇറച്ചിയൊക്കെ നമ്മൾ കഴുകിയിട്ടുള്ള ആ ഒരു വാസനയൊന്നും ഉണ്ടാവില്ല, നല്ല വൃത്തിയായി കിട്ടുന്നതാണ്.
വെണ്ണീറിട്ട് കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ പൊടി മാത്രം എടുക്കുക. അതിൽ കരട് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ സിങ്കിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു പണിയാവും. അങ്ങനെ വാഷ് ബേസും കഴുകിയെടുത്ത് സോപ്പൊക്കെ ഇട്ട് വെച്ച പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷം ഞാൻ കറിക്കുള്ളത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ മീനൊക്കെ ഞാൻ ആദ്യം മുറിച്ച് കഴുകി എടുത്തു കേട്ടോ. പിന്നീടാണ് ഞാൻ വാഷ് ബേസിന് വെണ്ണീറൊക്കെ ഇട്ട് കഴുകി എടുത്തിട്ടുള്ളത്, തേച്ചരച്ച് കഴുകിയിട്ടുള്ളത്. വാഷ് ബേസിന് കഴുകിയിട്ട് വീണ്ടും നമ്മൾ മീൻ മുറിക്കുകയാണെങ്കിൽ അതൊരു പണിയാവുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം മീൻ മുറിയൊക്കെ കഴിഞ്ഞ് ഇതിന് ശേഷമാണ് വാഷ് ബേസിന് ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. ഒരു ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ചോറ് ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ചോറൊക്കെ ഊറ്റിയെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ചേമ്പും കൂടി ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് പിന്നെ കറിയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ചേമ്പൊക്കെ ഒന്ന് കഴുകിയെടുത്തപ്പോൾ ഞാൻ അതങ്ങോട്ട് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് ഇങ്ങനെ ചേമ്പ് പുഴുങ്ങിയെടുക്കാറുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ പരിപ്പിലേക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങയുടെ നാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അടിച്ച് വാരുന്ന സമയത്ത് അതിന് മുന്നേ ആയിട്ട് ഇതുപോലത്തൊക്കെ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വീണ്ടും ആ ഒരു നാരൊക്കെ നമ്മൾ നിലത്തിട്ട് വീണ്ടും നമുക്ക് അടിച്ച് വാരാനുള്ള ആ ഒരു പണിയായിരിക്കും. അപ്പോൾ അടിച്ച് വാരുന്നതിന് മുന്നേ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ കരടോടുകൂടി നമുക്ക് വാരിയെടുക്കാം. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അടുപ്പിൻ്റെ സൈഡിലൊക്കെ വെണ്ണീറൊക്കെ പാറി കരടൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും. എനിക്ക് അടുപ്പിൻ്റെ സൈഡിൽ എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ കാണാനാണ് കേട്ടോ ഇഷ്ടം. പരിപ്പ് ഏകദേശം ഒന്ന് മുക്കാൽ വേവായപ്പോൾ ഞാൻ മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയില അധികം വേവിക്കണ്ടല്ലോ. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒരിത്തിരിയും കൂടി ഉള്ളൂ. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് തള തിളച്ച് വരുമ്പോഴേക്കും പരിപ്പും മുരിങ്ങയിലും ഒരുപോലെ വെന്തിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമ്മൾ തേങ്ങ അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ കാന്താരിമുളകാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ തേങ്ങ അരച്ചതിലേക്ക് ഞാൻ കുറച്ച് വലിയ ജീരകവും അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് അരച്ചെടുത്തത്. അരച്ചെടുത്തിട്ടുള്ള തേങ്ങ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കുക. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ നാടൻ മുരിങ്ങയില പരിപ്പ് കറി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മീനും കൂടി വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ചോറ് തിന്നേണ്ട സമയമൊക്കെ ആയപ്പോഴേക്കും ഒരു ഒന്നര മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ ചോറൊക്കെ തിന്നാനായിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒരുപാട് ലെങ്ത്തൊന്നും ഇല്ലാതെ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് കേട്ടോ. നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ പറയുന്നത് ഞാൻ ഒരുപാട് വലിച്ചു വാരി ഇട്ടിട്ടൊന്നുമില്ല വീഡിയോ. അപ്പോൾ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ അതും കൂടി പറയണേ. വീണ്ടും കാണാം. Thank.